സർട്ടിഫിക്കറ്റുകളും ഒക്കെ കൊടുത്തയച്ചു. എല്ലാ സാധനങ്ങളും അവൾക്ക് ഞാൻ കൊടുത്ത് വെച്ച് ഇവരൊന്നും സാധനം കൊണ്ടുപോകാണ്ടാണ് പോയത്. ഞാൻ എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോളാൻ പറഞ്ഞിട്ട് എല്ലാ അവളുടെ certificate, Aadhaar card, ATM കാർഡൊക്കെ കൊടുത്തയച്ചു.
6 മാസം മുൻപാണ് ഷാരോണും അർച്ചനയും തമ്മിലുള്ള പ്രണയവിവാഹം. ഷാരോൺ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അർച്ചനയെ അനുവദിച്ചിരുന്നില്ല. കോളേജിന് മുന്നിൽ വച്ച് ഒരിക്കൽ അർച്ചനയെ മർദ്ദിച്ചപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇടപെട്ടാണ് രക്ഷിച്ചത്. വീട്ടിലെന്നും തർക്കം പതിവായിരുന്നുവെന്നും അർച്ചനയുടെ കുടുംബം.
അന്ന് തൊട്ട് സമാധാനം ഉണ്ടായില്ല അവൾക്ക്. ഒരുപാട് ദുഷ്ടത്തരനാണല്ലോ അവൻ, ഞാനാണ് അവൻ. അതൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു മകൾക്ക്.
ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവിടെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള. എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവിടെ.
സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമവും ചുമത്തി പോലീസ് കേസെടുത്തു.